നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഏതാണ്ട് 1/4 ജർമ്മൻ ജീവനക്കാരും AI ജോലിയിൽ പ്രവേശിക്കുമോ എന്ന ആശങ്കയിലാണ്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തങ്ങളുടെ ജോലി തട്ടിക്കൊണ്ടു പോകുമോ എന്ന ആശങ്കയിലാണ്. ഇതിൽ 1/4 ജർമ്മൻ ജീവനക്കാരും വളരെ ആശങ്കാകുലരാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുകയറ്റവും ഉപയോഗവും മൂലം തങ്ങളുടെ ജോലികൾ അനാവശ്യമായേക്കുമെന്നാണ് Germany യിലെ ഏതാണ്ട് 1/4 ജീവനക്കാരും കരുതുന്നത്. റീജിയണൽ പോർട്ടലിന് വേണ്ടി മാർക്കറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു സർവേയിൽ Germany യിലെ 22.7% ജീവനക്കാരും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഫലമായി ജോലി നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ സ്ത്രീകൾക്കിടയിലാണ് ആശങ്ക കൂടുതലായത്. 21.7% പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 24.3% സ്ത്രീകൾ ഇത് വലിയ ആശങ്കയായിട്ടാണ് കാണുന്നത്. AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ പരിശീലനത്തിന്റെ ആവശ്യകത കാരണം തങ്ങളുടെ ജോലിഭാരം വർദ്ധിച്ചതായി 1/3-ലധികം പേർ പറഞ്ഞു. കുടിയേറ്റ നിയമങ്ങളിൽ പുതിയ നീക്കവുമായി US പൗരന്മാരുടെ പങ്കാളികളും കൊച്ചുമക്കളും അടക്കമുള്ള പൗരത്വമില്ലാത്ത ആശ്രിതർക്ക് സ്ഥിര താമസത്തിന് അനുവാദം നൽകാനാണ് ബൈഡൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 2024 ജൂൺ 17-നുള്ളിൽ US പൗരന്മാരെ വിവാഹം ചെയ്ത് US-ൽ തുടർച്ചയായി 10 വർഷം താമസിച്ചിട്ടുള്ള പങ്കാളികൾക്കാണ് പുതിയ നിയമപ്രകാരം സ്ഥിരം താമസത്തിനായി അപേക്ഷിക്കാൻ കഴിയുക. മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും വേണം. പെർമനന്റ് റെസിഡൻസ് പദവി ലഭിച്ചു കഴിഞ്ഞാൽ 3 മാസത്തിനകം അമേരിക്കൻ പൗരത്വത്തിനായി അപേക്ഷിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു കാര്യം. 21 വയസ്സിന് മുകളിൽ താഴെയുള്ള വിവാഹിതരല്ലാത്ത കൊച്ചുമക്കൾക്കും അപേക്ഷിക്കാം. US പൗരന്മാരുടെ ആശ്രിതയിൽ കാലങ്ങളായി അനുഭവിച്ചു വരുന്ന സംഘർഷങ്ങൾക്കാണ് പുതിയ നിയമത്തിലൂടെ അറുതിയാകുന്നത്. കുടുംബങ്ങളെ ഒപ്പം നിർത്തുക എന്ന പുതിയ പരിപാടിയിലൂടെ US പൗരന്മാരുടെ ആശ്രിതർക്ക് കൂടി നിയമപരമായി രാജ്യത്ത് നിൽക്കാനുള്ള അനുവാദം നൽകുക എന്നതാണ് മെയിൻ കാര്യം. ഇത് പ്രകാരം US പൗരന്മാരുടെ 5 ലക്ഷം വരുന്ന പങ്കാളികൾക്കും 50,000 പേരക്കുട്ടികൾക്കും രാജ്യത്ത് നിയമാനുസൃതമായി സ്ഥിരതാമസം ഉറപ്പാകും. അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള നടപടികളുടെ ഭാഗമായാണ് പുതിയ നീക്കം. US-ലെ കുടിയേറ്റ നിയമം അനുവദിക്കാത്തതിനാൽ പൗരന്മാരുടെ പങ്കാളികൾ ഏറെക്കാലമായി അനിശ്ചിതത്വത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് US പൗരത്വ കുടിയേറ്റ സർവീസ് ഡയറക്ടർ ജാഡോ പറയുന്നു. പുതിയ നീക്കത്തിലൂടെ ആശ്രിതർക്ക് നിയമപരമായ അനുവാദം നൽകുക മാത്രമല്ല, ഇമിഗ്രേഷൻ സിസ്റ്റത്തെ തന്നെ വളരെയേറെ നവീകരിക്കുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. UK-യിൽ മലയാളി യുവാവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഇടുക്കി കട്ടപ്പന സ്വദേശി അനീഷ് ജോയിയാണ് UK-യിലെ പ്രശ്നയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അനീഷ് ആത്മഹത്യ ചെയ്തത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണെന്നാണ് സൂചന. ഭാര്യ ടിന്റു അഗസ്റ്റിനും രണ്ട് മക്കൾക്കും ഒപ്പമായിരുന്നു പ്രശ്നം താമസിച്ചിരുന്നത്. Lancashire and South Cumbria NHS Foundation Trust ജീവനക്കാരായിരുന്നു കൂടെയുണ്ടായിരുന്നത്. 2 ദിവസം മുമ്പ് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പോലീസ് അനീഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. വീട്ടിലെത്തിയ അനീഷ് ആത്മഹത്യക്കുറിപ്പ് എഴുതിവെച്ച ശേഷം ജീവനൊടുക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നും യൂറോപ്യൻ രാജ്യമായ ഓസ്ട്രിയയിലേയ്ക്ക് നോർക്ക റൂട്ട്സ് മുഖേന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പൈലറ്റ് പ്രോജക്ട് ആരംഭിക്കാൻ ധാരണയായി. Austrian Trade Commissioner and Commercial Councillor Hans Georg ഹോട്ടനാഗലിന്റെ നേതൃത്വത്തിലെത്തിയ പ്രതിനിധി സംഘവുമായി നോർക്ക ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കോളശ്ശേരിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് ധാരണയായത്. പ്രതിവർഷം 7000 മുതൽ 9000 നഴ്സിംഗ് പ്രൊഫഷണലുകൾക്കാണ് നിലവിൽ ഓസ്ട്രിയയിൽ അവസരമുള്ളത്. കെയർ ഹോം ഹോസ്പിറ്റലുകൾ, വയോജന പരിപാലനത്തിനായുള്ള പ്രൈവറ്റ് ഹോം എന്നിങ്ങനെയാണ് അവസരങ്ങളെന്ന് ഹാൻസ് ജോർഗ് ഹോർട്ട്നാഗൽ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർ മികച്ച നൈപുണ്യ മികവുള്ളവരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Germany യിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റായ ട്രിപ്പിൾ വിൻ മാതൃകയിൽ ഓസ്ട്രിയയിലേക്ക് പ്രത്യേക റിക്രൂട്ട്മെന്റിനുള്ള സാധ്യതകൾ പരിശോധിക്കാമെന്ന് കൂടിക്കാഴ്ചയിൽ അജിത് കോളശ്ശേരി പറഞ്ഞു. തൈക്കാട് നോർക്ക സെന്ററിൽ നടന്ന കൂടിക്കാഴ്ചയിൽ തിരുവനന്തപുരം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നിന്നും അസോസിയേറ്റ് പ്രൊഫസർമാരായ റീന A Thankaraj, Shobha VS, State Institute of Medical Education and Technology Director Asha S Kumar, Norka Roots Recruitment Manager Prakash P Joseph, Home Authentication Officer Sushama Bhai, മറ്റ് റിക്രൂട്ട്മെന്റ് വിഭാഗം പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. ഗൾഫ് മേഖലയിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് വലിയ പ്രതീക്ഷ പകർന്ന് കേരളം ആസ്ഥാനമായി പുതിയ എയർലൈൻ വരുന്നു. അൽഹിന്ദ് ഗ്രൂപ്പാണ് സ്വന്തമായി എയർലൈൻ കമ്പനി തുടങ്ങാൻ പോകുന്നത്. അടുത്ത വർഷം ജനുവരിയോടെ ആദ്യ വിമാനം തുടങ്ങാനുള്ള അനുമതി അൽഹിന്ദിന് ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കൊച്ചി വിമാനത്താവളത്തിലെ അധികൃതരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ലാൻഡിംഗ് അനുമതിക്ക് വേണ്ട എല്ലാ രേഖകളും സമർപ്പിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ 3 ATR 72 turboprop വിമാനങ്ങളുമായി ഇന്ത്യൻ നഗരത്തിലേക്കാണ് സർവീസ് നടത്തുക. 1.5 വർഷത്തിനുള്ളിൽ 20 വിമാനങ്ങളുമായി അന്തർദേശീയ സർവീസ് തുടങ്ങാനാണ് അൽഹിന്ദ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ അത്യപൂർവ സംഭവമാണ് ഓഗസ്റ്റ് 31-ന് നടക്കാൻ പോകുന്നത്. ഭർത്താവായ ചീഫ് സെക്രട്ടറി സ്ഥാനമൊഴിയുമ്പോൾ ഭാര്യ ചീഫ് സെക്രട്ടറിയായി സ്ഥാനമേൽക്കുകയെന്ന ചരിത്ര സംഭവമാണ് കേരളത്തിൽ നടക്കുന്നത്. നിലവിലുള്ള chief secretary doctor Venu V August 31-ന് ഒഴിയുമ്പോഴാകും അപൂർവ നിമിഷം സാധ്യമാകുക. അടുത്ത ചീഫ് സെക്രട്ടറിയായി സ്ഥാനമേൽക്കുന്നത് പ്ലാനിംഗ് കമ്മീഷൻ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ്. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത്തരമൊരു ചരിത്ര സംഭവത്തിന് തീരുമാനമെടുത്തത്. കേരള ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം ഇതാദ്യമാണ്. നിലവിലെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു പ്രവാസി ഓൺലൈന്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഡോക്ടർ വേണു കേരളത്തിന്റെ ടൂറിസം സെക്രട്ടറിയായ കാലം മുതലേ പ്രവാസി ഓൺലൈനുമായി സുഹൃത്ത് ബന്ധം പുലർത്തിയിരുന്നു.
ജർമ്മൻ ഗോൾ കീപ്പറും മുൻ ക്യാപ്റ്റനുമായ മാനുവൽ നോയർ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. 15 വർഷത്തെ കരിയറിനാണ് അന്ത്യമാവുന്നത്. സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചാണ് വിരമിക്കൽ അറിയിച്ചത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി Germany യുടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായ താരം രാജ്യത്തിനായി 124 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 2014 ലോകകപ്പ് കിരീടം നേടിയ ജർമ്മൻ ടീമിന്റെ ഗോൾ കീപ്പറായിരുന്നു. നോയറിന്റെ ക്യാപ്റ്റൻസിയിൽ 2018, 2022 ലോകകപ്പുകളിൽ Germany ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. സ്വന്തം നാട്ടിൽ ഇക്കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ സ്വന്തം നാട്ടിൽ നടന്ന യൂറോ കപ്പിൽ സ്പെയിനെതിരെയാണ് അവസാനമായി കളിച്ചത്. ക്വാർട്ടറിൽ സ്പെയിനോട് Germany തോറ്റ് പുറത്താവുകയും ചെയ്തു. ഭാവിയിൽ FC Bayern മ്യൂണിക്കിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇനി ശ്രമിക്കുക. ലോകം കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് മാനുവൽ നോയർ. 2009-ൽ UAEക്കെതിരായ സൗഹൃദ മത്സരത്തിലായിരുന്നു അരങ്ങേറ്റം. 2010 ലോകകപ്പിൽ Germany യുടെ ഒന്നാം ചോയ്സ് ഗോൾ കീപ്പറായി മാറുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.